കേരളം ചുട്ടുപൊള്ളുകയാണ്, വലിയ ചൂടാണ്, മഴ കാര്യമായി ലഭിക്കുന്നില്ല, വേനൽ മഴയുടെ സാന്നിധ്യം കുറവാണ്. എന്താണെങ്കിലും സൂക്ഷിക്കുക, കേരളം വെന്തുരുകുകയാണ്. സംസ്ഥാനത്ത് പൊള്ളുന്ന ചൂട് തുടരുകയാണ്. ഉഷ്ണതരംഗ ജാഗ്രതയെ തുടർന്ന് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Palakkad, Thrissur, Kozhikode, Alappuzha ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഉള്ളത്. എസ് വിനേഷ് കുമാർ പാലക്കാട് നിന്ന് അതിന്റെ ഒരു തീവ്രത വ്യക്തമാക്കി തരും. വിനേഷ്, ഗുഡ് മോർണിംഗ്. ഈ പാലക്കാട് ഈ 7 മണി സമയത്തും ചൂട് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടോ വിനേഷ്?
Hello, good morning. എന്തായാലും ഇപ്പോൾ ഇന്നലെ രാത്രി മുതൽ, അതായത് ഇന്നലെ സന്ധ്യയോടുകൂടി ഒരു മഴക്കാറിന്റെ ലക്ഷണം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൂടുണ്ട്, നന്നായിട്ട് വിയർക്കുന്നുമുണ്ട്. പക്ഷേ ചൂട് അങ്ങനെ കടുത്ത ഒരു ചൂട് ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും ഇവിടെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഈ മാസം 6 വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും തന്നെ തുറന്ന് പ്രവർത്തിക്കരുത്, എല്ലാം ഓൺലൈനായി നടത്തണമെന്നാണ് ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പുറം ജോലിക്കെത്തുന്ന ആളുകൾ കൃത്യമായുള്ള മാനദണ്ഡങ്ങൾ പാലിക്കണം. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ താമസിക്കുന്ന സ്ഥലം ടിൻ ഷീറ്റ് ഇട്ടിരിക്കുന്നതും അതുപോലെ തന്നെ ആസ്ബറ്റോസ് ഷീറ്റിൻ്റെയോ താഴെ ഇവർക്കുള്ള താമസ സൗകര്യം ഒരുക്കരുത്. അത്തരത്തിൽ താമസ സൗകര്യം ഒരുക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്നും ജില്ലാ കലക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 40 ഡിഗ്രിക്ക് മുകളിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പാലക്കാട്ടെ ചൂട് അനുഭവപ്പെടുന്നത്. പാലക്കാട് മാത്രമല്ല, തൃശ്ശൂരിലും സമാനമായ സാഹചര്യമാണ്. 1 ഡിഗ്രി സെൽഷ്യസിന്റെ കുറവ് മാത്രമാണ് തൃശ്ശൂരിലുള്ളത്. എന്തായാലും കോഴിക്കോടും ഒക്കെ മലപ്പുറം എല്ലാം തന്നെ വലിയ തോതിൽ കടുത്ത ചൂട് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ജലസ്രോതസ്സുകൾ പലതും വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പലയിടങ്ങളിലും ഇപ്പോൾ തന്നെ ശുദ്ധജലക്ഷാമം രൂക്ഷമായിട്ടുണ്ട്. പാലക്കാട് നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും ടാങ്കറിൽ എത്തിക്കുന്ന വെള്ളമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ഇത് രൂക്ഷമാകും. അങ്ങനെ വരികയാണെങ്കിൽ ജനജീവിതം കൂടുതൽ ദുസ്സഹമാകും. എന്തായാലും ഇടമഴ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു പക്ഷേ ഈ മഴ മൂടിക്കെട്ടിയ അന്തരീക്ഷം ഒരു പക്ഷേ മഴയ്ക്കുള്ളൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ അത് ഇന്നലെ മുതൽ തന്നെ, ഇന്നലെ വൈകുന്നേരം മുതലുണ്ട്. ഇന്നോ നാളെയോ മഴ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രവും പറയുന്നത്. എന്തായാലും ആളുകളുടെ ജീവിതം ഇപ്പോഴും ദുരിതപൂർണമായി തന്നെ തുടരുകയാണ്. കാരണം ചൂട് അതുപോലെ തന്നെയുണ്ട്. രാത്രികളിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. എയർ കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രം റൂമിനകത്ത് ഇരിക്കാൻ പറ്റിയ ഒരു അവസ്ഥയാണ്. പുറത്താണെങ്കിൽ പാലക്കാട് സാധാരണ നിലയിൽ ഒരു കാറ്റുണ്ടാവാറുണ്ട്. ഇപ്പോൾ അപൂർവമായി മാത്രമാണ് ആ കാറ്റുള്ളത്. അത് പകൽ സമയങ്ങളിലാണെങ്കിൽ ഈ കാറ്റിന് ചൂടും കൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ആളുകൾ അനുഭവപ്പെടുന്നത്. എന്തായാലും കുഴഞ്ഞു വീണ് മരിക്കുന്നവരുടെ എല്ലാ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സൂര്യതാപമേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അനുദിനം ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകൾ പോകുന്നത്.
എൽദോ,
വിനേഷ്, ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, എന്താണ് ആ ഒരു സാഹചര്യം? ഇന്നലെ ഭവാനിപ്പുഴയിൽ വെള്ളം എത്തിയത് ഒരു കുളിർമയുള്ള കാഴ്ചയായിരുന്നു. ആ വെള്ളം ഇങ്ങനെ ഒഴുകിയെത്തുമ്പോൾ ആ വരണ്ടുണങ്ങിയ പുഴയിലൂടെ വെള്ളം ഇങ്ങനെ എത്തുന്നത്. ഈ ഭാരതപ്പുഴയുടെയൊക്കെ അവസ്ഥ എന്താണ്? അതിന് സമീപത്തുള്ളവർക്ക് വെള്ളം അത് ദൗർലഭ്യം അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്നുണ്ടോ?
ഭവാനിപ്പുഴയിൽ വെള്ളം തമിഴ്നാട് അപ്പർ ഭവാനി ഡാം തുറന്നതുകൊണ്ട് തന്നെ പില്ലൂരിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു തമിഴ്നാട് ഇത് തുറന്നത്. അതുകൊണ്ട് തന്നെ അട്ടപ്പാടിയിലെ രണ്ട് പഞ്ചായത്തുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ ഗുണമുണ്ടാകുക. ഒന്ന് അഗളിയും മറ്റൊന്ന് പുതൂർ പഞ്ചായത്തുകൾ. ഈ രണ്ട് പഞ്ചായത്തുകളിൽ മാത്രമുള്ള ആളുകൾക്ക് കാർഷിക ആവശ്യത്തിനും അതുപോലെ തന്നെ കുടിവെള്ളത്തിനും വെള്ളം ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ അട്ടപ്പാടിയുടെ മറ്റു ഭാഗങ്ങളിലേക്കൊന്നും എത്തുന്നില്ല. ഇത് 16 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഭവാനിപ്പുഴ ഒഴുകുന്നത്. ഇത് തമിഴ്നാട്ടിലേക്ക് കാവേരിയുമായിട്ടാണ് സംഗമിക്കുന്നത്. എന്തായാലും നീലഗിരി മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇത് അട്ടപ്പാടിക്ക് വലിയ ആശ്വാസമാണ്. രണ്ട് പഞ്ചായത്തുകൾക്കാണെങ്കിൽ പോലും ആശ്വാസമാണ്. എന്തായാലും സെക്കൻഡിൽ 1000 ഘനയടി ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആ മേഖലയിലുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. മാത്രമല്ല, ഇപ്പോൾ പാലക്കാട് നോക്കുകയാണെങ്കിൽ പ്രധാനമായും നമുക്കറിയാം ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ മഴക്കാലത്ത് മാത്രം കൂലം കുത്തി ഒഴുകുകയും വേനലിൽ വരണ്ടുണങ്ങി നീർച്ചാലുകൾ പോലെ ആവുകയും ചെയ്യുകയാണ്. ഇപ്പോൾ അതിൻ്റെ രൂക്ഷത നമുക്ക് കുറച്ചും കൂടെ രൂക്ഷമായി തന്നെ ഈ മാറുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ പാലക്കാടുള്ള മറ്റേ യാക്കരയിലുള്ള പുഴ, ഗായത്രി പുഴ, ഇതെല്ലാം തന്നെ മലമ്പുഴയിൽ നിന്ന് വരുന്ന മലമ്പുഴയിൽ നിന്ന് വെള്ളം എത്തുന്നത്, ഈ കനാലുകൾ ഇതെല്ലാം തന്നെ ഉണങ്ങി വരണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മലമ്പുഴയിൽ നിന്നെല്ലാം വെള്ളം ഇപ്പോൾ തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം മലമ്പുഴ ഡാമിൽ വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതെല്ലാം തന്നെ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഒപ്പം തന്നെ കുടിവെള്ളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ടാങ്കർ വെള്ളം കൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ജീവിക്കുന്നത്. മലമ്പുഴയാണ് യഥാർത്ഥത്തിൽ പാലക്കാട് നഗരത്തിൻ്റെ ദാഹമകറ്റുന്നത് മലമ്പുഴയായിരുന്നു. മലമ്പുഴ റിസർവോയറിലും ആവശ്യത്തിന് വെള്ളം ഇല്ല എന്നുള്ളതാണ്. വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വൈദ്യുതി ഉൽപ്പാദനത്തെ ഉൾപ്പെടെ ഇത് ബാധിക്കുന്നുണ്ട്. എന്തായാലും തമിഴ്നാട് അതുപോലെ തന്നെ ഈ ആളിയാർ പദ്ധതി, പറമ്പിക്കുളം ആളിയാർ പദ്ധതിയിൽ നിന്ന് തമിഴ്നാട് ഇപ്പോഴും കേരളത്തിന് നൽകാനുള്ള വെള്ളം കിട്ടിയിട്ടില്ല. അത് ലഭിക്കുകയാണെങ്കിൽ ചിറ്റൂർ മേഖലയിലെ കർഷകർക്കും അത് ഗുണകരമാവും. അതിനുവേണ്ടിയുള്ളൊരു കാത്തിരിപ്പും തുടരുന്നുണ്ട്. എൽദോ.
ശരി, വിനേഷാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്ന്. പാലക്കാട് ഈ ചൂടിന് നേരിയ ശമനമുണ്ട് എന്ന് വിനേഷ് പറയുന്നു. മഴക്കാറുണ്ട്, അതിൻ്റെ ഒരു ഉഷ്ണമുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഈ വെള്ളം അതൊരു വലിയ പ്രശ്നമാണ്. കൃഷി, കുടിവെള്ളം, ഈ രണ്ടാവശ്യത്തിനും ആവശ്യത്തിന് ജലമില്ലാത്തൊരു സാഹചര്യം, ഒരു വല്ലാത്ത അവസ്ഥ നേരിടുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഭാരതപ്പുഴയിലൊക്കെ നേരിയ ചാലുകൾ പോലെയാണ് വെള്ളം ഒഴുകുന്നത്. നമ്മൾ ഈ